അവരുടെ സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതുമാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് India മുമ്പോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ടാണ് വളരാൻ വിതുമ്പുന്ന, പടരാൻ കൊരുങ്ങുന്ന Social Democratic Party of India ഈ ഇന്ത്യ രാജ്യത്തിന്റെ മണ്ണിലേക്ക് വന്നിട്ടുള്ളത്. തീർച്ചയായും പാർട്ടി വളരുകയാണ്. അതുകൊണ്ടാണ് ഇതാണ് ഒരു അധികാരമില്ല, എവിടെയും MLA-മാരില്ല. BJPക്ക് ത്രിവീര പാർട്ടി എന്ന് പറയുന്ന ആ തെരുവിലെ വീട് പോലും ഇല്ല നമുക്ക് SDPI എവിടെയും. എന്നിട്ടും പിന്നോക്ക വിഭാഗങ്ങളും കഷ്ടപ്പെടുന്നവരും പാവപ്പെട്ടവരും SDPIയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. കേരളത്തിൽ പോലും ഈ രണ്ട് മുന്നണികളുടെ ബലാബലത്തിന്റെ ഇടയിൽ നിന്ന് അമേരിക്കയിൽ നടിയിൽ പോലും SDPIയിലേക്ക് ആളുകൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം. അതുകൊണ്ട് നമ്മൾ ചില ചുമതലകൾ നിർവഹിക്കേണ്ടതുണ്ട്. SDPI ആളുകളും നാട്ടുകാരും ആ ചുമതലകൾ നിർവഹിക്കാൻ നമ്മുടെ പൊതുസമൂഹം അതിന് തയ്യാറാകാതിരുന്നാൽ തീർച്ചയായും അനർഹരായ ആളുകളുടെ കൈകളിൽ ഈ സമൂഹത്തിന്റെ ഭാഗതയിൽ എത്തിപ്പെടുമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. CPM സംബന്ധിച്ച് പറയുന്നില്ല. CPM ഒരു കാലത്ത്
കളുടെയും പാവപ്പെട്ടവരുടെയും പ്രതീക്ഷയും വിമോചനവുമായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ. ആ പാർട്ടിയിൽ നിന്നാണ് വിമോചനം നേടി നമ്മുടെ അബ്ദുസ്സലാം ഇവിടെ വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണത്? എന്നാൽ ഇന്നത് മർദ്ദകന്റെ പാർട്ടിയാണ്. തൊഴിലാളിയെയും കർഷകനെയും പാവപ്പെട്ടവനെയും മയക്കുന്ന കറുപ്പാണ് കമ്മ്യൂണിസം ഇന്ന്. മുമ്പ് മതങ്ങളെ പറ്റിയാണ് കാൾ മാർക്സ് പറഞ്ഞിട്ടുള്ളതെങ്കിൽ ഇന്ന് ഇവരെ മയക്കുന്ന കറുപ്പാണ് കമ്മ്യൂണിസം എന്ന് ഇപ്പൊ പറയേണ്ടി വന്നിരിക്കുന്നു. അതുപോലെ തന്നെ മന്ത്രവും തന്ത്രവും ആവശ്യത്തിന് വേണ്ടിടത്ത് ഉപയോഗിച്ച് മുസ്ലിം സമുദായത്തെ മയക്കി നിർത്തിയിരിക്കുകയാണ് മുസ്ലിം ലീഗ്. ഈ സമൂഹത്തെ ദീർഘകാലമായി കുതറാൻ പോലും സമ്മതിക്കാതെ ബന്ധനത്തിൽ മയക്കി നിർത്തിയിരിക്കുന്ന ഇവരുടെ ഈ ബന്ധനത്തിൽ നിന്ന് ഈ സമൂഹത്തിന്, നാട്ടിന് മോചനം നൽകിയാൽ മാത്രമേ നാട് ശരിയാവുകയുള്ളൂ. ഈ രണ്ട് പാർട്ടികളിൽ നിന്നും അവർ തീർത്ത ബന്ധനങ്ങളിൽ നിന്നും മോചനം നേടിയാൽ മാത്രമേ നാദാപുരം രക്ഷപ്പെടുകയുള്ളൂ. അങ്ങനെ മോചനം നേടിയാൽ മാത്രമേ കേരളം രക്ഷപ്പെടുകയുള്ളൂ, നമ്മൾ രക്ഷപ്പെടുകയുള്ളൂ. അതിനു വേണ്ടത് നാട്ടുകാർ പൊതുസമൂഹം ഉണർന്ന് പ്രവർത്തിക്കാൻ തയ്യാറാവണം. ജനങ്ങളുടെ നന്മയിൽ വിശ്വാസമുള്ള മുഴുവൻ ആളുകളുടെയും ഒത്തൊരുമിച്ചുള്ള ശക്തമായ കൂട്ടായ്മയിലൂടെ മാത്രമേ CPM-ന്റെ ഹിംസ്ര ജന്തുക്കളിൽ നിന്നും അതേപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ കിരാത അല്ലെങ്കിൽ ഗുണ്ടാ വിളയാട്ടങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ കിട്ടുകയുള്ളൂ. അവരുടെ താവളങ്ങളിൽ നിന്ന്, അവരുടെ ഗുണ്ടാ താവളങ്ങളിൽ നിന്ന് അവരെ തുരത്തേണ്ടതുണ്ട്. ഇത്തരം ചില താവളങ്ങളുണ്ട് അവർക്ക്, അവിടെ നിന്ന് തുരത്തേണ്ടതുണ്ട്. തീർച്ചയായും ഈ രാജ്യത്ത് നീതി നടപ്പാകണം. അതിന് ഗവൺമെൻറ്, ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ഉണർന്ന് പ്രവർത്തിക്കണമെന്നാണ് പറയാനുള്ളത്. അദ്ദേഹത്തിൻ്റെ കയ്യിലാണ് ഈ നാട്ടിൻ്റെ ഉത്തരവാദിത്വം ഈ ജനത ഏൽപ്പിച്ചിരിക്കുന്നത്. നമ്മൾ വോട്ട് ചെയ്തോ അല്ലേ എന്നുള്ളതല്ല, അദ്ദേഹമാണ് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന് അതിൻ്റെ ബാധ്യതയുണ്ട് ഈ രാജ്യത്തെ ജനങ്ങളെ നോക്കുന്നതിന് വേണ്ടിയുള്ള. പോലീസ് എന്താണോ ചെയ്തത് അന്വേഷിക്കണം, നടപടി സ്വീകരിക്കണം. ഇല്ലാത്തൊരു പോലീസ് വേണ്ട എന്ന് ജനങ്ങൾ തീരുമാനിക്കുന്ന ഒരു കാലം വിദൂരമല്ല എന്ന് ഇവിടുത്തെ ഭരണകർത്താക്കൾ മനസ്സിലാക്കണം. പോലീസ്, അങ്ങനെയുള്ളൊരു പോലീസ് വേണ്ട എന്ന് ജനങ്ങളെ കൊണ്ട് തീരുമാനിക്കാൻ ഇടവരുത്തരുത്. ഇവിടുത്തെ ഭരണകൂടങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റതാണ്. എവിടെയും ഭരണകൂടങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റതാണ്. എന്നിട്ട് ജനങ്ങൾ നിയമം കയ്യിലെടുക്കും. നിയമം കയ്യിലെടുക്കുമ്പോൾ തീവ്രവാദം, ഭീകരവാദം, നിയമം കയ്യിലെടുത്തു എന്ന് പറഞ്ഞിട്ട് വരും, UAPA വരും. അതില്ലാതിരിക്കണമെങ്കിൽ ആദ്യമേ തന്നെ ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ തയ്യാറാവണം. അതേപോലെ തന്നെ ഗവൺമെന്റ് സഹായ പല പല ആളുകൾക്ക് പലതും നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. 40 കോടി ഉറുപ്പികയുടെ നഷ്ടം ഉണ്ടായിട്ടുണ്ട് ഇവിടെ. ഈ 40 കോടി ഉറുപ്പികയുടെ നഷ്ടവും നികത്തണം, ഗവൺമെന്റ് നികത്തണം. പിരിവെടുത്ത്, നേരത്തെ അമീദ് മാഷ് പറഞ്ഞ പോലെ പിരിവെടുത്ത് കൊടുക്കേണ്ടതല്ലത്, പിരിവെടുത്ത് കൊടുക്കേണ്ടതല്ല. ഗവൺമെന്റ് നികത്തണം, ഗവൺമെന്റ് കൊടുക്കണം. ഗവൺമെന്റ് എങ്ങനെ കൊടുക്കണം? ഗവൺമെന്റിന് അതിന് വക കാണണം. അതിനുള്ള വക ഗവൺമെന്റിന്റെ കയ്യിലുണ്ട്. അത് എടുത്തു കൊണ്ടുപോയ ആൾക്കാരോട് വാങ്ങിയാൽ മതിയല്ലോ. ഇവിടെ CPM-ന്റെ ഇതെല്ലാം മാറിക്കൊണ്ടിരിക്കുക. CPM എന്തിനാണ്, ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട്, CPM എന്തിനാണ് അവിടെ അങ്ങനെ ചെയ്തത്, അവരോടൊപ്പം നിൽക്കുന്നത് എന്തുകൊണ്ടാണ്, അക്രമികളോടൊപ്പം നിൽക്കുന്നത് എന്തുകൊണ്ടാണ്, അവർക്ക് രക്ഷയില്ലാന്നാ. എന്താ കാരണം? അണികൾ BJPയിലേക്ക് പോകും. ഇത്രയേ ഉള്ളൂ CPM. നമുക്കിപ്പോൾ സംശയം CPM-നെ പറ്റി. അവിടെ ഒരു കൊള്ള നടന്നിട്ട് അതിനെതിരായിട്ട് ഒരു അക്ഷരം സംസാരിച്ചാൽ ആൾക്കാരൊക്കെ BJPയിലേക്ക് പോകുമെങ്കിൽ നിങ്ങളുടെ കൊടി കാവിയായി മാറി കഴിഞ്ഞിരിക്കുന്നു. കൊടി മാറുന്നതിന് മുമ്പ് നിങ്ങളുടെ മനസ്സ് കാവിയായി മാറിയിട്ടുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കണമെന്ന് ഞങ്ങൾ വിനീതമായി അപേക്ഷിക്കുകയാണ്. നിങ്ങൾ അങ്ങനെ ആവാൻ പാടില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നത് കൊണ്ടാണ് അത് ഞങ്ങൾ പറയുന്നത്. കുറച്ച് പണത്തിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ നിങ്ങളും BJPയും തമ്മിൽ. നിങ്ങൾ പരിശോധിക്കണം. ഈ നാട്ടിൽ ഒരു നല്ല ഒരു കൂട്ടായ്മ ഉണ്ടാവേണ്ടതുണ്ട്. രാജ്യം വളരെ ഗുരുതരമായ പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുന്നു. ഒരു ഭാഗത്ത് നിങ്ങൾ തന്നെ അറിയാലോ, ദേശാഭിമാനി വായിച്ചാൽ അറിയാം, മറ്റു പത്രങ്ങൾ വായിച്ചാൽ അറിയാം, ഇവിടെ വർഗീയവാദികൾ ഓരോ ദിനവും ദിനേ ദിനേ ഏത് വിധത്തിലാണോ ഈ ഹിന്ദുത്വ വർഗീയമായ ആശയങ്ങൾ കുത്തിച്ചെലുത്താൻ സാധിക്കുന്നത്, ആ വിധത്തിലൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ നരേന്ദ്രമോദി, ശ്രീ നരേന്ദ്രമോദി പാവപ്പെട്ടവനായിരുന്നു, ചായക്കാരനായിരുന്നു. ചായക്കാരനായ അദ്ദേഹം അധികാരത്തിൽ വന്നു എന്നാണ് പറയുന്നത്. അതിന് തെളിവൊന്നും ചോദിച്ചിട്ട് കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. ഏതായാലും പോട്ടെ, ചായക്കാരനായ അദ്ദേഹം വന്നു. പക്ഷെ അദ്ദേഹം ചായക്കാരോടൊപ്പമല്ല. അദ്ദേഹത്തിന്റെ ചായ വളരെ മോശമായിരുന്നിരിക്കണം, ഇപ്പോൾ പ്രതിച്ഛായയും വളരെ മോശമാണ്. ആ അവസ്ഥയിലെത്തിയിരിക്കുന്നു. അദ്ദേഹം ഒരു നല്ല നാളെ, നല്ല ഭാരതം, അച്ഛാ അച്ഛാ ദിൻ, നല്ല ദിനം എല്ലാവർക്കും വരുമെന്നാ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അദ്ദേഹത്തിന് 10 ലക്ഷം ഉറുപ്പികയുടെ ഒരു കോട്ട് ധരിച്ചുകൊണ്ട് അദ്ദേഹത്തിന് മാത്രമാണ് അച്ഛാ ദിൻ വന്നത് എന്നാണ് ഡൽഹിയിലെ സംസാരം. ഒരൊറ്റ ആൾക്ക് മാത്രമേ അച്ഛാ ദിൻ വന്നിട്ടുള്ളൂ എന്നാ. അത് ആ കോട്ട് വിറ്റത് എത്ര ഉറുപ്പികക്ക്? 4.5 കോടി ഉറുപ്പികക്ക് വിറ്റു, ലേലം ചെയ്ത് വിറ്റു. ശിവസേനക്കാർ കൂടെ കൂടെ കിടക്കുന്ന ശിവസേനക്കാർ പറയുന്നു, മോഡി എല്ലാ ദിവസവും 5 കുപ്പായം മാറ്റുന്നുണ്ടല്ലോ, ഈ കുപ്പായം കൂടി ലേലത്തിൽ വിറ്റാൽ നമ്മുടെ എല്ലാ കള്ളപ്പണവും തിരിച്ചു കൊണ്ടുവരാൻ എളുപ്പവഴിയാകുമല്ലോ, അതുകൊണ്ട് അപ്പണിയൊന്ന് എടുത്തുകൂടെ എന്ന് സാമ്ന ചോദിക്കുന്നു. BJPയെ സാമ്ന നിർത്തിക്കൊണ്ടാ ചോദിക്കുന്നത്, സാമ്നെ. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരം ഒരു കേരളമല്ല, ഇത്തരം ഒരു ഇന്ത്യയല്ല മതേതര ഭാരതത്തിന് ആവശ്യമായിട്ടുള്ളത്. എല്ലാവരും ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ദളിതനും ആദിവാസിയും എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കുന്ന ഒരു സഹിഷ്ണുവായ ഇന്ത്യയാണ് നമുക്കാവശ്യം. ഈ സിദ്ധാന്തമാണ്, ഈ ആശയമാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് വെക്കാനുള്ളത്. എല്ലാവരും ഒരുപോലെ കാണാൻ കഴിയണം ഭരണകൂടങ്ങൾക്ക്. അതും മറ്റൊന്നാണ്. അങ്ങനെ കാണുന്നില്ല ജനാധിപത്യത്തിൽ, അതാണ് മതേതരത്വത്തിൽ, അതാണ്. പക്ഷേ ഈ മതേതരത്വവും സോഷ്യലിസവും ഭരണഘടനയിൽ തന്നെ മാറ്റാനാണ് വെമ്പുന്നത്. ഈ ഘട്ടത്തിലാണ് RSSനെ പോലെ തന്നെ CPM പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് വളരെ ഗുരുതരമായ തെറ്റായിരിക്കും. ചരിത്രം ഒരിക്കലും നിങ്ങൾക്ക് മാപ്പ് തരില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അച്യുതാനന്ദനോട് കളിച്ചിട്ട് ചരിത്രം ചിലപ്പോൾ മാപ്പ് തന്നെന്ന് വരും. പക്ഷേ ഇത്തരം വഴിവിട്ടുള്ള ആശയം പണയം വെച്ചുള്ള കളികൾക്കാണ് CPM തുനിയുന്നതെങ്കിൽ ഒരിക്കലും ചരിത്രം നിങ്ങൾക്ക് മാപ്പ് തരില്ല. ചരിത്രത്തിൽ നിങ്ങൾ പിന്നെ ഉണ്ടാവില്ല. ബംഗാളിൽ നിന്ന് എങ്ങനെ ഇല്ലാതായോ അതുപോലെ ഇന്ത്യയുടെ ചരിത്രത്തിൽ നിന്ന് CPM പോകുന്ന ഒരു കാലം വരും. അതുകൊണ്ട് സൂക്ഷിച്ച് കളിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി.
അടുത്തതായി നിങ്ങൾക്ക് മുന്നിൽ സംസാരിക്കുന്നതിന് വേണ്ടി പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ സംസ്ഥാന ജനറൽ സെക്രട്ടറി KH Nachar സാഹിബിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
സദസ്സിലും വേദിയിലുമുള്ള ആദരണീയരായ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ജനാധിപത്യ വിശ്വാസികളെ, പ്രപഞ്ചനാഥന് സ്തുതി.
ഇവിടെ നമ്മുടെ ജില്ലയിലെ നാദാപുരത്ത് വേട്ടക്കാരുടെ തോളിൽ കൈയിട്ട് നിൽക്കുന്ന ഇരകളുടെ കാഴ്ച നമ്മെ ഇന്ന് വിസ്മയിപ്പിക്കുന്നില്ല. ഇവിടെ അധ്യക്ഷ പ്രസംഗകനും ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ച അബു സാഹിബും ചൂണ്ടിക്കാണിച്ചതുപോലെ ഇരകളെ സംരക്ഷിക്കേണ്ട, ഇരകൾക്ക് പ്രതീക്ഷയും പ്രത്യാശയും പകർന്നു നൽകേണ്ട, ഇരകളെ സ്വാന്തനിപ്പിക്കേണ്ട, ഇരകൾക്ക് അവരുടെ അവകാശങ്ങൾ നേടിക്കൊടുക്കേണ്ട ആളുകൾ ആരാണോ ആ ഇരകളെ ആക്രമിച്ചത്, ആ വേട്ടക്കാരോടൊപ്പം ആ ആക്രമികളോടൊപ്പം സൗഹൃദം പങ്കിടുന്ന വളരെ വളരെ പരിഹാസ്യമായ ഒരു കാഴ്ചയാണ് നമ്മളിത് കാണുന്നത്. ഇതിന് ഉദാഹരണങ്ങൾ വേണ്ടുവോളം ഇവിടെ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞു. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളം ഒരുപാട് കാര്യങ്ങളിൽ മേന്മ നടിക്കുന്ന ഒരു സംസ്ഥാനമാണ്. നമുക്കറിയാം, രാഷ്ട്രീയ പ്രബുദ്ധതയുടെ കാര്യത്തിൽ കേരളം മുമ്പിലാണ് എന്ന് പറയാറുണ്ട്. മതേതരത്വത്തിൻ്റെ കാര്യത്തിൽ കേരളത്തിനൊരു മഹിതമായ പാരമ്പര്യമുണ്ട് എന്ന് നമ്മൾ അവകാശപ്പെടാറുണ്ട്. അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ നമ്മുടെ സംസ്ഥാനം മുന്നിലാണ് എന്ന് നമ്മൾ അഹങ്കരിക്കാറുണ്ട്. സാംസ്കാരികമായ ഔന്നത്യത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ മികവ് പുലർത്തുന്നു എന്ന് നമ്മൾ അഭിമാനിക്കാറുണ്ട്. അതുപോലെ തന്നെ സമുദായങ്ങൾ തമ്മിൽ, മതങ്ങൾ തമ്മിൽ സാഹോദര്യവും പാരസ്പര്യവും പങ്കുവെക്കുന്നതിൽ രാജ്യത്തിന് തന്നെ ഏറ്റവും ഉദാത്തമായ മാതൃകയാണ് നമ്മുടെ സംസ്ഥാനം എന്ന് നമ്മൾ ഊറ്റം കൊള്ളാറുണ്ട്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് അവകാശവാദങ്ങളുടെ നടുവിൽ നിൽക്കുന്ന കേരളത്തിൽ നാദാപുരം ഒരു കളങ്കമായി, ഒരു ചോദ്യചിഹ്നമായി, ഒരു ശാപമായി, ഒരു വെള്ളിടിയായി നമ്മുടെ മുന്നിൽ നിൽക്കുന്നു എന്നതാണ് നമ്മളെ ഏറ്റവും ദുഃഖിപ്പിക്കേണ്ടത്. നാട്ടിൽ വർഗീയ കലാപങ്ങൾ ഉണ്ടാവുന്നുണ്ട്. നമുക്കറിയാം, ഇന്ത്യയിൽ സ്വാതന്ത്ര്യത്തിന് ശേഷം നിരവധി കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മുസ്ലിങ്ങൾ ധാരാളമായി ചെറുതും വലുതുമായ വർഗീയ കലാപങ്ങളിൽ അഗ്നിക്കിരയാക്കപ്പെട്ടിട്ടുണ്ട്. അവരുടെ ജീവനും ജീവിതവും ഹോമിക്കപ്പെട്ടിട്ടുണ്ട്. മുസ്ലിം സ്ത്രീകളുടെ ചാരിത്രം പിച്ചു ചീന്തപ്പെട്ടിട്ടുണ്ട്. ഗർഭസ്ഥ ശിശുക്കൾ മുതൽ പിഞ്ചു കുഞ്ഞുങ്ങൾ വരെ തൃശൂലത്തിനും അഗ്നിക്കും പാത്രമായിട്ടുണ്ട്, നമുക്കറിയാം. പക്ഷേ ഇതെല്ലാം ചെയ്യുമ്പോഴും അത് അലിഗറിലാണെങ്കിലും ആഗ്രയിലാണെങ്കിലും ഗുജറാത്തിലാണെങ്കിലും അഹമ്മദാബാദിലാണെങ്കിലും മൊറാദാബാദിലാണെങ്കിലും ഭിവണ്ടിയിലാണെങ്കിലും ജംഷഡ്പൂരിലാണെങ്കിലും മുസഫർ നഗറിലാണെങ്കിലും മുസഫർപൂരിലാണെങ്കിലും ഈ കലാപങ്ങളിൽ ഇരകൾ മുസ്ലിങ്ങളും മറുവശത്ത് വേട്ടക്കാർ. ഈ രാജ്യത്തിന്റെ പാരമ്പര്യത്തിന് കളങ്കം ചാർത്തുന്ന, ഈ രാജ്യത്തെ മതേതര ജനാധിപത്യ താല്പര്യങ്ങളെ ഹനിക്കുന്ന, ഈ രാജ്യത്തിന്റെ എല്ലാ ആദർശങ്ങളെയും മൂല്യങ്ങളെയും ചവിട്ടിമെതിക്കാൻ നാളിതുവരെ മടി കാണിച്ചിട്ടില്ലാത്ത തീവ്ര ഹിന്ദുത്വത്തിന്റെ അതുമല്ലെങ്കിൽ ഹിംസയുടെ പ്രത്യയശാസ്ത്രം കൈയാളുന്ന സംഘപരിവാരമായിരുന്നു വേട്ടക്കാർ. ഇരകൾ മുസ്ലിങ്ങൾ.
പക്ഷേ ഇവിടെ കേരളത്തിൽ നമ്മുടെ കൺമുമ്പിൽ മതേതര പ്രസ്ഥാനങ്ങൾക്ക് ഈറ്റില്ലമായ നമ്മുടെ സംസ്ഥാനത്ത് ഇരകൾ മുസ്ലിങ്ങൾ, വേട്ടക്കാർ ചിലപ്പോൾ RSSകാർ, സംഘപരിവാറുകാർ, മറ്റു ചിലപ്പോൾ CPMകാർ. എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് നാദാപുരങ്ങൾ ആവർത്തിക്കുന്നത് എന്ന് ശാന്തമായി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. നമ്മളിവിടെ ഒത്തുചേർന്നത് നാദാപുരത്തിന്റെ ശാന്തി കൊതിച്ചാണ്, നാദാപുരത്തിന് ശാശ്വത സമാധാനം പ്രതീക്ഷിച്ചാണ്. നാദാപുരത്ത് ഇത്തരം ദുരന്തങ്ങൾ ഒരിക്കലും ആവർത്തിക്കരുതേ ആവർത്തിക്കരുതേ എന്ന് നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടാണ്. അങ്ങനെ ഉള്ളൊരു പ്രാർത്ഥിക്കുന്നൊരു ജനാവലിയുടെ ഒത്തുചേരലാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. ഈ സന്ദർഭത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ ആലോചിക്കേണ്ടത്, എവിടെയാണ് നമുക്ക് പിഴവ് പറ്റിയത്, എവിടെയാണ് നമ്മൾ വ്യതിചലിച്ചത്, എവിടെയാണ് കാര്യങ്ങൾ പാളിപ്പോകുന്നത്. കാര്യങ്ങൾ വളരെ ലളിതമാണ്. വലിയ ഗവേഷണമൊന്നും നമുക്ക് നടത്തേണ്ടതില്ല. എന്താണ് സംഭവിച്ചത് എന്ന് പകൽ പോലെ വ്യക്തമാണ്. എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതും പകൽ പോലെ വ്യക്തമാണ്. കാരണം പലരും പറഞ്ഞത് ഞാൻ വീണ്ടും കടമെടുക്കുന്നു, മുസ്ലിം ലീഗ് തുടങ്ങുന്നു. ഈ തുടക്കം അവിവേകമാണ്, ഈ തുടക്കം എടുത്തുചാട്ടമാണ്, ഈ തുടക്കം നമ്മുടെ സംസ്കാരത്തിന് അനുയോജ്യമല്ലാത്തതാണ്, യോജിക്കാത്തതാണ്. പക്ഷേ മുസ്ലിം ലീഗ് തുടങ്ങുന്നു. വളരെ ചെറിയ തുടക്കം, ഒരു തീപ്പൊരിയാണത്, അതല്ലെങ്കിൽ ചെറിയൊരു സംഘർഷമാണത്, അതുമല്ലെങ്കിൽ ചെറിയ വ്യക്തിപരമായ ഒരു വിദ്വേഷം തീർക്കൽ, ഒരു എന്താ പറയുക വാക്കുതർക്കം, അതൊരു രാഷ്ട്രീയ സംഘർഷം. പക്ഷേ ഈ രാഷ്ട്രീയ സംഘർഷം ഒരു രാഷ്ട്രീയ സംഘർഷത്തിന്റെ മാനത്തിലോ തലത്തിലോ ഒരിക്കലും നാദാപുരത്തെ സംബന്ധിച്ചിടത്തോളം ഒതുങ്ങി നിൽക്കാറില്ല എന്നതാണ് നമ്മുടെ ദുരന്തം. നാദാപുരത്ത് ഒരു രാഷ്ട്രീയ സംഘർഷം ഒരു കലാപത്തിന് വഴിമരുന്നിരുന്നു. വെറും കലാപമല്ല. കലാപത്തിൽ സംഭവിക്കുന്നത് നമുക്കറിയാം. കലാപത്തിൽ സംഭവിക്കുന്നത് കണ്ണടച്ച് മതഭ്രാന്തന്മാരായ, മതോന്മത്തരായ, വർഗീയോന്മത്തരായ ആളുകള് കണ്ണിൽ കാണുന്നതെല്ലാം ഒരു ഭ്രാന്തമായ ആവേശത്തോടുകൂടി വെട്ടുനുറുക്കി തകർത്ത് നശിപ്പിച്ച് മുന്നേറുന്നതാണ് കലാപങ്ങൾ നമ്മൾ കാണുന്നത്. അതൊരു പക്ഷേ സ്പോണ്ടേനിയസ് ആയിട്ടുണ്ടാവുന്നതാണ്. പക്ഷേ നാദാപുരത്ത് സംഭവിച്ചതോ? നാദാപുരത്ത് ഷിബിൻ എന്ന് പറയുന്ന ഡിവൈഎഫ്ഐയുടെ ചെറുപ്പക്കാരൻ വധിക്കപ്പെട്ടിട്ടില്ലായിരുന്നെങ്കിലും മറ്റേതെങ്കിലും ഒരു നിമിത്തം കാരണമാക്കി ഒരു കലാപ ഒരു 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 എന്താ പറയുക ഒരു ഭീകരമായ ഒരു വർഗീയമായ ഒരു കലാപത്തിന് അവിടെ തിരികൊളുത്തപ്പെടുമായിരുന്നു എന്ന് വിശ്വസിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന വിധത്തിലാണ് അവിടെ ഉണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങളെല്ലാം. ഷിബിൻ എന്ന ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ട് പിറ്റേ ദിവസം വിലാപയാത്ര ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു സ്വിച്ച് ഇട്ടാലെന്ന പോലെ മുസ്ലിം വീടുകൾ അടയാളപ്പെടുത്തി തെരഞ്ഞു പിടിച്ച് കൃത്യമായി അടയാളപ്പെടുത്തി സംഘം സംഘമായി ആക്രമിക്കുകയും തകർക്കുകയും മറ്റൊരു സംഘം കൊള്ളയടിക്കുകയും പിന്നെ ഒരു സംഘം മുഴുവൻ എല്ലാ സാധനങ്ങളും അഗ്നിക്കിരയാക്കുകയും ചെയ്യുന്ന വളരെ എന്താ പറയുക ആസൂത്രിതമായ ഒരു കൊള്ളയും കൊള്ളിവയ്പുമാണ് നാദാപുരത്ത് നടന്നത്.
സാധാരണ രീതിയിൽ ഇത്തരം രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ളതിനെയാണല്ലോ നമ്മൾ വർഗീയ കലാപം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ നാദാപുരത്ത് നടന്നൊരു വർഗീയ കലാപമല്ല. ഒരു സമുദായത്തിന് നേരെ ഒരു സമുദായത്തിലെ ആളുകളെ തെരഞ്ഞു പിടിച്ച്, മുസ്ലിം സമുദായത്തിലെ ആളുകളെ തെരഞ്ഞു പിടിച്ച്, മുസ്ലിം വീടുകൾ തെരഞ്ഞു പിടിച്ച് കൊള്ള നടത്തുകയും കൊള്ളിവെപ്പിന് വിധേയമാക്കുകയാണ് ചെയ്തത്. ഇതിനെ വർഗീയ കലാപം ആ അർത്ഥത്തിൽ രണ്ട് വർഗങ്ങൾ തമ്മിലുള്ള, രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള, രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള സംഘർഷമല്ല യഥാർത്ഥത്തിൽ നടന്നത്. ഒരു നിരായുധരായ, നിസ്സഹായരായ, നിരാലംബരായ, നിരപരാധികളായ ഒരു സമൂഹത്തെ, ഒരു വിഭാഗത്തെ വളരെ നിഷ്കരുണം നിഷ്ഠൂരമായി വേട്ടയാടുകയായിരുന്നു നാദാപുരത്ത്. പുറം ലോകം ഇതറിഞ്ഞില്ല ആദ്യത്തെ മണിക്കൂറുകളിൽ. കാരണം മാധ്യമങ്ങൾ ഇത്തരം സംഗതികൾ ആളിപ്പടരാതിരിക്കാൻ ഒരുപക്ഷെ സംയമനം പാലിച്ചിട്ടുണ്ടായിരിക്കും. ഇത് ഒരു വലിയ തീയായി, ഒരു ചെറിയ തീപ്പൊരി വലിയൊരു കാട്ടുതീയായി ആളിപ്പടരരുത് എന്ന് തീരുമാനിച്ച് വളരെ വിവേകപൂർവ്വം മാധ്യമങ്ങൾ വാർത്ത ഒതുക്കിയതായിരിക്കാം എന്നാണ് നമ്മൾ കരുതിയത്. പക്ഷേ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, യഥാർത്ഥത്തിൽ നാദാപുരത്തിന്റെ കാര്യത്തിൽ സംഭവിച്ചത് അതല്ല. കാരണം ഇതിനു മുമ്പും കേരളത്തില് ഞാൻ ഓർക്കുന്നു, ബീമാപള്ളി വെടിവെപ്പ്, 6 മനുഷ്യജീവനുകൾ, പോലീസ് നിരപരാധികളായ 6 മുസ്ലിം ചെറുപ്പക്കാരെ, മുസ്ലിങ്ങളെ ബീമാപള്ളിയുടെ പൂന്തുറയുടെ കടൽ തീരത്ത് ബീമാപള്ളിയിൽ വെടിവെച്ചിട്ടപ്പോ ഇവിടെ മാധ്യമങ്ങൾക്ക്, ചാനലുകൾക്ക് അത് വെറും ഒരു സ്ക്രോളിംഗ് ന്യൂസ് ആയിരുന്നു എന്ന് നമ്മളിപ്പോൾ ഓർക്കണം. 6 പേർ, 6 മനുഷ്യജീവനുകൾ, ഇപ്പോഴും അതിന്റെ വീഡിയോ ക്ലിപ്പിങ്ങുകൾ കിട്ടും. വലിച്ചിഴച്ച് കടൽപ്പുറത്തുകൂടി, കടൽപ്പുറത്ത് മണൽപ്പരപ്പിൽ കൂടി കൊണ്ടുപോയിട്ട് വെടിവെച്ച് കൊല്ലുന്ന സംഭവങ്ങൾ ഭീമാപ്പള്ളിയിലുണ്ടായി. അന്വേഷണ റിപ്പോർട്ട് വന്നു, അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ട് വന്നു. കുറ്റക്കാരായ പോലീസുകാർക്കെതിരെ നടപടിയില്ല, ആരെയും കുറ്റം ചുമത്തിയിട്ടില്ല. അവിടെ കലാപത്തിന് പുറപ്പെട്ട മുസ്ലിങ്ങൾ അവരെ വെടിവെച്ചതാണ് എന്നാണ് പോലീസ് ഭാഷ്യം. പക്ഷേ സംഭവിച്ചത് എന്താണ്? ഒരു സാമൂഹ്യ വിരുദ്ധന്റെ ഇടപെടൽ മൂലം അവിടെ ഒരു വിഭാഗത്തിലെ 6 നിരപരാധികളായ മനുഷ്യജീവനുകളാണ് കൊല്ലപ്പെട്ടത്. മാധ്യമങ്ങൾ സംയമനം പാലിച്ചു. എന്താ ചെയ്തത്? ഒരു വാർത്തയും കൊടുത്തില്ല. ആ ഒരു സ്ക്രോളിംഗ് ന്യൂസ് മാത്രം ആദ്യ ദിവസങ്ങളിൽ. നാദാപുരത്തും അത് തന്നെയാണ് സംഭവിച്ചത്. 73 വീടുകൾ കൊള്ളയടിച്ചു. സ്ത്രീകളുടെ കഴുത്തിൽ കത്തിക്കാട്ടി സ്വർണം കവർന്നു. വീടുകളിലെ സാധനങ്ങൾ മുഴുവൻ അഗ്നിക്കിരയാക്കി, കിണറ്റിൽ വലിച്ചെറിഞ്ഞു. ഏതോ രാസവസ്തു ഉപയോഗിച്ച് മണിക്കൂറുകളോളം നീണ്ടു നിന്ന് കത്തത്തക്ക വിധത്തിൽ വീടുകൾ അഗ്നിക്കിരയാക്കി. പിറ്റേ 2 ദിവസം കഴിഞ്ഞ് SDPIയുടെ നേതാക്കന്മാർ, അതുപോലെ തന്നെ പോപ്പുലർ ഫ്രണ്ടിന്റെ സംസ്ഥാന നേതാക്കൾ സംഭവസ്ഥലം സന്ദർശിച്ചു. ഓരോ വീടും സന്ദർശിച്ചു. അവിടുത്തെ നഷ്ടത്തിന്റെ, അവിടുത്തെ കെടുതിയുടെ, അവരുടെ ആഘാതത്തിന്റെ, അതിലെല്ലാം ഉപരിയായി അവരനുഭവിക്കുന്ന മാനസികമായ വ്യഥയുടെ ആഴം ഞങ്ങൾ മനസ്സിലാക്കി. ഒരു നാദാപുരത്തുകാരൻ അദ്ദേഹത്തിന്റെ വീട് തകർത്തു, തൊട്ടടുത്തുള്ള അദ്ദേഹത്തിന്റെ സഹോദരന്റെ വീടും തകർത്തിരിക്കുന്നു. അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും, എന്തിനാണ് ഞങ്ങൾ മരുഭൂമിയിൽ പോയി മണലാരണ്യത്തിൽ പോയി ചോര വിയർപ്പാക്കി എന്തിനാണ് ഇതുപോലുള്ള 2 നില വീടുകൾ പടുത്തുയർത്തുന്നത് എന്ന്. അദ്ദേഹം വളരെ ലളിതമായ ഒരു യുക്തിയോടുകൂടി ഞങ്ങൾക്കൊരു വിശദീകരണം തന്നു. ചോദ്യവും മറുപടിയും അദ്ദേഹത്തിൻ്റെതായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഒന്നുമില്ലാത്തവനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നവുമില്ല, അവനെ ആരെങ്കിലും സഹായിക്കും.